നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഗോൾഡ് തിരൂർ.
ചെമ്പ്ര മീനടത്തൂരിൽ പ്രവാസി യുവാവിന്റെ ബൈക്ക് മോഷണം പോയി. സൗദിയിൽ ജോലി ചെയ്യുന്ന മണ്ണേത്ത് റിഷാദിന്റെ യൂണിക്കോൺ ബൈക്കാണ് മോഷ്ടാക്കൾ അപഹരിച്ചത്. ഈയിടെ അവധിക്ക് നാട്ടിലെത്തിയ നിഷാദ് വ്യാഴാഴ്ച രാത്രി 10 മണിയോടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്ക് വെള്ളിയാഴ്ച പുലർച്ചെ റമദാൻ നോമ്പിന് മുന്നോടിയായുള്ള അത്താഴത്തിന് എഴുന്നേറ്റപ്പോഴാണ് അപഹരിക്കപ്പെട്ട വിവരം അറിയുന്നത്.
നിഷാദിന്റെ ബന്ധു കൂടിയായ തൊട്ടടുത്ത വീട്ടിലെ ഷംസുദ്ദീന്റെ ബൈക്കിലുണ്ടായിരുന്ന ഹെൽമറ്റും മോഷ്ടാക്കൾ കവർന്നിട്ടുണ്ട്. റെയിൽ പാളത്തിനോട് ചേർന്നുള്ള പ്രദേശമായതിനാൽ രാത്രികാലങ്ങളിൽ ഇവിടെ വിജന പ്രദേശമാണെന്നതും സഹായകമായിട്ടുണ്ടാവാനിടയുണ്ട്. റെയിൽവേ പാളത്തിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ രാത്രി സാമൂഹ്യവിരുദ്ധരുടെ വിളയാട്ടമാണ് നടക്കുന്നതെന്നും മോഷ്ടാക്കൾ മദ്യവും മയക്കുമരുന്നുമടക്കമുള്ളവ ഉപയോഗിക്കുന്ന ഇത്തരം സംഘടനകളോ അവരുടെ പിന്തുണയുള്ളവരോ ആയിരിക്കാനാണ് സാധ്യതയെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ബൈക്ക് മോഷണം പോയതുമായി ബന്ധപ്പെട്ട് നിഷാദ് താനൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Vettamnews, Tanur.